ഈ നാൽപ്പത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികളെയും കബളിപ്പിക്കുന്ന രീതിയിലടക്കം ഇന്നലെ വീണ്ടും ക്ലാസ്സുകൾ തുടങ്ങുന്നു.
ചോദ്യപേപ്പർ ചോർത്തിക്കൊണ്ട് അത് പ്രഡിക്ഷൻ എന്ന രീതിയിൽ പറയുന്നതിനോടാണ് ഞങ്ങൾക്ക് എതിർപ്പുള്ളത്. അത് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് തുല്യമാണ്. ക്വസ്റ്റ്യൻ പേപ്പർ എണ്ണി നോക്കി തിട്ടപ്പെടുത്തി ആവശ്യമുണ്ട് എങ്കിൽ കോപ്പി എടുത്ത് സൂക്ഷിക്കുന്ന ഒരു പതിവ് ഇപ്പോൾ നിലവിലുണ്ട്.
നമ്മുടെ സംസ്ഥാനത്ത് നിരന്തരം പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചോർച്ച എവിടെ നിന്നാണ് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യം പൊതുസമൂഹത്തിൽ നിന്നും നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു യൂട്യൂബ് ചാനലിൽ ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്ന ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ All Kerala Tutorial Management Association ഇപ്പോൾ പ്രതികരിക്കുകയാണ്. എന്തായാലും ഈ ട്യൂട്ടോറിയൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, ഇത്തരത്തിലുള്ള ട്യൂഷൻ എടുക്കുന്ന സെൻറ്ററുകൾ സെൻറ്ററുകളും അത് അവിടെ പ്രവർത്തിക്കുന്ന അധ്യാപകരുമെല്ലാം തന്നെ ഇതിൻ്റെ ഒരു നിഴലിൽ വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ All Kerala Tutorial Management Association ഭാരവാഹികൾ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഓൾ കേരള ട്യൂട്ടോറിയൽ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഒരു ധർണാ സമരം നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഈ ധർണാ സമരത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഓണപ്പരീക്ഷയുടെ ക്രിസ് ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു, അതുപോലെ തന്നെ ക്രിസ്മസ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും ചോർന്നു. ആ രീതിയിൽ വരുമ്പോൾ പരി പൊതുവിദ്യാഭ്യാസത്തെ തന്നെ മുച്ചൂടും മുടിക്കുന്ന തരത്തിൽ ഒരു പ്രവണതയിലേക്ക് പോവുകയാണ്. കാരണം നമ്മൾ ഈ പൊതുവിദ്യാഭ്യാസത്തെ മാത്രം ആശ്രയിച്ചുകൊണ്ട് കേരളത്തിലുള്ളതിന് ഏകദേശം നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം കുട്ടികൾ നമ്മുടെ പൊതുവിദ്യാലയത്തിൽ പഠിക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ തുടർച്ചയായിട്ട് ചോരുമ്പോൾ കേരളത്തിൽ പഠിക്കുന്ന നാൽപ്പത്തിയഞ്ച് ലക്ഷം വിദ്യാർത്ഥികളെ കബളിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ നാൽപ്പത്തിയഞ്ച് ലക്ഷം വിദ്യാർത്ഥികളെ വളരെ പ്രതീക്ഷയോടുകൂടി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കിക്കൊണ്ട് പൊതുവിദ്യാലയങ്ങളിലേക്ക് പറഞ്ഞു അയക്കുന്ന, വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അവരുടെ രക്ഷകർത്താക്കളെയും അതുപോലെ തന്നെ അവരുടെ പരീക്ഷയ്ക്കടക്കം വളരെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ട് ആ പൊതു വിദ്യാ പിന്നെ പരീക്ഷയ്ക്ക് പറഞ്ഞു വിടുന്ന അധ്യാപകരെയും ഒരുപോലെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം മറ്റ് സംസ്ഥാനങ്ങൾക്കടക്കം തന്നെ മാതൃകയാണ്. അപ്പോൾ ഇതിനെ തന്നെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏതെങ്കിലും ഗൂഢ ശക്തികൾ ഇതിൻ്റെ പിന്നിൽ കടന്നു കയറിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അനീഷ് സാറേ, അതുപോലെ തന്നെ നമുക്കറിയാം ഒരു ആരോപണ വിധേയനായിട്ടുള്ളൊരു യൂട്യൂബർ ചാനലുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നു എന്ന് പറഞ്ഞ ആ സമയത്ത് അവർ ചാനലിൻ്റെ പ്രക്ഷേപണം മതിയാക്കിയതാണ്. എന്നാൽ എന്നാൽ ഇന്നലെ നമ്മൾ ഇന്നലെ ഒരു ദൃശ്യമാധ്യമങ്ങളിൽ അടക്കം കാണാൻ കഴിഞ്ഞത് ഇയാളെ വളരെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഇന്നലെ വരെ ഒന്നുമില്ലാതിരുന്ന ഒരാൾ ഇന്നലത്തെ ആ ഒരു വാർത്താ ചാനലോടുകൂടി വളരെ ഒരു വലിയൊരു രീതിയിലേക്ക് എത്തുന്ന ഒരവസ്ഥ. നമ്മളിതിൽ മനസ്സിലാക്കുന്നത് ആരോപണം ആരോപണം നേരിടുന്ന ഒരു വ്യക്തി ആരോപണം തെളിയുന്നതുവരെ, അല്ലെങ്കിൽ അയാൾ നിരപരാധിയാണ് എന്ന് തെളിയുന്നത് വരെയെങ്കിലും മാറി നിൽക്കാനുള്ള ഒരു ബാധ്യത കാണിക്കാതെ തന്നെ ഈ നാൽപ്പത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികളെയും കബളിപ്പിക്കുന്ന രീതിയിലടക്കം ഇന്നലെ വീണ്ടും ക്ലാസ്സുകൾ തുടങ്ങുന്നൊരവസ്ഥ. നമ്മളോ ഒരു ഓൺലൈൻ ചാനൽ നമ്മളെതിരൊന്നുമല്ല, അവർക്ക് അവരുടെ അവകാശം. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ പരീക്ഷ നടത്തുമ്പോൾ ചോദ്യ നമ്പർ അടക്കം മാറാതെ ആ ചോദ്യ നമ്പർ അടക്കം വരുന്ന രീതിയിലേക്ക് പിന്നീട് അത് വീണ്ടും പരീക്ഷയ്ക്ക് വരുന്നത് നമ്മളത് ഗൗരവകരമാണ്, അത് അന്വേഷിക്കേണ്ടതാണ്. അതിനെതിരെ ആ കുറ്റക്കാരെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ള, അവരെ നിയമത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ്, ആ ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ധർണ സമരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രമോദ് പ്രഭാകർ കൊല്ലം ഉണ്ട്, സാറ് ബാക്കി പറയുന്നതായിരിക്കും.
ഗൂഢസംഘങ്ങൾ എന്നുള്ളതല്ല, സ്വാധീനമുള്ള ഏതെങ്കിലും വിഭാഗം ഇത് ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നുള്ള സംശയം ഞങ്ങൾക്ക് ഏവർക്കും ഉണ്ട്. കാര്യം ഓണപ്പരീക്ഷയ്ക്ക് ഈ വിഷയമുണ്ടായി. എല്ലാവരും, അതായത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് എല്ലാ സ്കൂളുകളിലെയും എച്ച് എമ്മുമാർ, അധ്യാപകർ, പ്രിൻസിപ്പളന്മാർ അവരുടെ എല്ലാ മീറ്റിങ്ങുകളിൽ അധികാര സ്ഥാനത്തേക്ക് ഇത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എന്നിട്ടും ക്രിസ്തുമസ് പരീക്ഷയ്ക്കും ഇത് ആവർത്തിക്കുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ടുണ്ടാകുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് സംശയമുളവാക്കുന്ന കാര്യമാണ്. ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ തെളിവുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ സമൂഹത്തിൽ നമുക്ക് മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവാണ് പ്രധാനമായിട്ടും ഉള്ളത്. അപ്പോൾ ഇത് തുടർച്ചയായിട്ട് ആവർത്തിക്കപ്പെടുമ്പോൾ അത് നമ്മുടെ ഭരണ സംവിധാനത്തെ അല്ലെങ്കിൽ നിയമവാഴ്ചയെ യാതൊരു തരത്തിലും പേടിയില്ലാതെ അല്ലെങ്കിൽ അനുസരിക്കാതെ ഇത് മുമ്പോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ വിഷമം അല്ലെങ്കിൽ ആകുലത എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന പൊതുപരീക്ഷ, അതായത് പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ ഉൾപ്പെടെ ഏത് തരത്തിലായി മാറും എന്നുള്ളൊരു സംശയം, ഒരു വിഷമമുണ്ട്. അതാണ് മെയിനായിട്ട് ഞങ്ങൾ ഇത്തരത്തിലൊരു സമരപരിപാടിയുമായിട്ട് മുന്നിട്ടിറങ്ങാനുള്ള ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ ട്യൂഷൻ സെൻ്ററുകളെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തുന്ന ഒരു വാർത്താ സമ്മേളനം കാണാനിടയായി. അപ്പോൾ ഓൾ കേരള ട്യൂട്ടോറിയൽ മാനേജ്മെൻറ്റ് അസോസിയേഷന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കും നമ്മുടെ അസംഘടിതമായി നിൽക്കുന്ന ട്യൂഷൻ മേഖലയെ സംഘടിപ്പിക്കുവാൻ വേണ്ടി അശ്രാന്തമായി ഓടി നടക്കുന്ന നമ്മുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർക്കും ഇത് കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ നിരപരാധിത്വം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തണം, കുറ്റക്കാരെ കണ്ടെത്തണം. അത് ആര് തന്നെയാണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഓൺലൈൻ മാധ്യമക്കാരെ അല്ല നമ്മൾ കുറ്റം പറയുന്നേ. നമ്മൾ ആര് തന്നെ ചെയ്താലും അത് തെറ്റാണ്. അവർ ക്വസ്റ്റ്യൻ പ്രഡിക്ഷൻ നടത്തിക്കോട്ടെ, അതിനകത്ത് നമുക്കെതിരില്ല. പക്ഷേ പിറ്റേന്ന് വരാനിരിക്കുന്ന ചോദ്യപേപ്പർ ചോർത്തിക്കൊണ്ട് അത് പ്രഡിക്ഷൻ എന്ന രീതിയിൽ പറയുന്നതിനോടാണ് ഞങ്ങൾക്ക് എതിർപ്പുള്ളത്. അത് ശരിയല്ല. അത് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് തുല്യമാണ്, പൊതു വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് തുല്യമാണ്. അപ്പം നമുക്കറിയാം, ഇപ്പോൾ C B S E, I C S E, അതുപോലെ തന്നെ കേരള സിലബസ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് സിലബസുകളാണ് നമുക്ക് നിലവിൽ നമുക്കുള്ളതെന്ന് നമുക്കറിയാൻ പറ്റും. അതിൽ ഇപ്പോൾ ഒരു സമയത്ത് കേരളത്തിൻ്റെ, അതായത് കേരള സിലബസിലേക്ക് കുട്ടികളുടെ എണ്ണം വൻതോതിൽ കൂടിയിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്തായുള്ള എണ്ണം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാം കുറവ് വരുന്നുണ്ട്. അപ്പോൾ മറ്റേതൊരു ഇൻ്റർനാഷണൽ സ്കൂളിനെ പോലെ തന്നെ കാണാൻ കഴിയുന്ന രീതിയിൽ കെട്ടിലും മട്ടിലും സംസ്ഥാന നമ്മുടെ സ്കൂൾ അല്ലെങ്കിൽ കേരള സിലബസ് പഠിപ്പിക്കുന്ന സ്കൂളുകൾ മാറിയിട്ടുണ്ടോ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്ന അവസരത്തിലാണ് ഇത്തരത്തിലൊരു അപജയം സംഭവിക്കുന്നത്. ഇത് എല്ലാവർക്കും ഒരു തിരിച്ചടിയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. ഇത് തന്നെയാണ് ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ ഞങ്ങളുടെ എല്ലാവരോടുമായി പറയാൻ. തീർച്ചയായിട്ടും നിലവിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ വിതരണവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതിനു മുമ്പ് ചോദ്യപേപ്പർ അടിച്ചിരുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലും സാമ്പത്തിക സഹായത്തിലുമായിരുന്നു. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് സഹായത്തിലാണ് ഇത്തരം ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്. അത് കേരളത്തിലെ ഒരു ടീം അധ്യാപകരാണത് തയ്യാറാക്കുന്നത്. അവർ തയ്യാറാക്കിയിട്ട് എസ് എസ് ഐയുടെ നേതൃത്വത്തിൽ അത് അതാത് ഒരു ബി ആർ സികളിലേക്ക്, അതായത് ബ്ലോക്ക് റിസോഴ്സ് സെൻറ്ററിലേക്കോ അല്ലെങ്കിൽ ഡി ആർ സികളിലേക്കോ അയക്കുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെ അയക്കുന്ന സമയത്ത് യാതൊരു സുരക്ഷയും ഇല്ലാതെ പോകുന്നത് കൊണ്ടാണോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ് ഇത്തരത്തിൽ ഉണ്ടാകുന്നത്. പിന്നെ അടുത്ത കാലത്ത് അറിയാൻ സാധിച്ചത്, ചില സ്കൂളുകളിൽ, പ്രത്യേകിച്ച് ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഈ ഡി ആർ സികളിൽ നിന്ന് അയച്ചു കൊടുക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ മുൻ പരീക്ഷകളിൽ വേണ്ടത്ര തികയാതെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷയുടെ തലേന്ന് അതാത് സ്കൂളുകളിലെ ചാർജുള്ള അധ്യാപകർ ഈ ക്വസ്റ്റ്യൻ പേപ്പർ എണ്ണി നോക്കി തിട്ടപ്പെടുത്തി ആവശ്യമുണ്ട് എങ്കിൽ കോപ്പി എടുത്ത് സൂക്ഷിക്കുന്ന ഒരു പതിവ് ഇപ്പോൾ നിലവിലുണ്ട്. അപ്പം ഇത്തരം സംവിധാനങ്ങളിലൂടെ ഒൻപതാം ക്ലാസ് വരെയുള്ള ചോദ്യ പേപ്പറുകൾ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നതിലൂടെ ഏത് സ്ഥലത്തുനിന്ന് വേണമെങ്കിലും ചോദ്യ പേപ്പർ ചോരാം. ഞങ്ങൾ ഒരു അസംഷൻ അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഓൺലൈൻ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ആളുകൾ നമ്മുടെ ഡി ആർ സികളിലെ ദിവസ വേതനക്കാരുണ്ടെങ്കിൽ, ഞാൻ ഈ ദിവസ വേതനക്കാരെ എല്ലാവരെയും ഒരേപോലെ കുറ്റം പറയുകയല്ല, അതിൽ ആരെങ്കിലും വേലി തന്നെ വിളവ് തിന്നുന്ന രീതിയിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്താം. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും സംവിധാനം നടക്കുന്നുണ്ടോ എന്നും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് ആ ഏത് ഭാഗത്തു നിന്നാണ് ചോദ്യം ചോരുന്നത് എന്നതിനെ സംബന്ധിച്ച് അറിയണമെങ്കിൽ സമഗ്രമായ അന്വേഷണം, കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം നിഷ്പക്ഷമായി നടക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഏത് ഭാഗത്തു നിന്നാണ് കൃത്യമായി ചോരുന്നത് എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. കാര്യം നമ്മുടെ ഈ തെളിവുകളില്ല. അപ്പം നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്നു കൃത്യമായിട്ട് ഇത് എവിടെ നിന്നാണെന്ന് അറിയണം. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല.